സങ്കീർണമായ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവർക്ക് നമ്മുടെ മേൽ പകരപ്പെട്ട ദൈവകൃപ ഒരാശ്വാസമായി തീരും, ഒരു ഉത്തരമായി തീരും, ഒരു മറുപടിയായിട്ട് മാറും. മോർണിംഗ് മന്നായിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഏലീശായുടെ ജീവിതം നമുക്ക് നൽകുന്ന ആത്മീക പാഠങ്ങൾ ഓരോ ഭാഗങ്ങൾ ഇഴകീറി ദിവസങ്ങൾ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ ചിന്തിച്ച് നിർത്തിയത് നമ്മൾ ആരെയും കളിയാക്കരുത്, അഭിഷേകമുള്ള സാധുക്കളെ നമ്മൾ കളിയാക്കരുതെന്നുള്ള, അവരെ മുറിവേൽപ്പിക്കരുതെന്നുള്ളൊരു വലിയ പാഠമാണ് നമ്മളെ ദൈവം പഠിപ്പിച്ചത്. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് അനേക സങ്കീർണമായ പ്രശ്നങ്ങൾക്ക് ചില ഉന്നതന്മാർക്ക് നമ്മൾ ഉത്തരമായിട്ട് മാറാൻ പോവുക. നോക്കിയേ, രണ്ട് രാജാക്കന്മാർ മൂന്നാമത്തെ അധ്യായം അതിൻ്റെ പത്തും പതിനൊന്നും വാക്യങ്ങൾ. അപ്പോൾ ഇസ്രായേൽ രാജാവ്, അയ്യോ, ഈ മൂന്ന് രാജാക്കന്മാരെ യഹോവ വിളിച്ചു വരുത്തിയത് അവരെ മോവാബ്യരുടെ കയ്യിൽ ഏൽപ്പിക്കേണ്ടതിനോ എന്ന് പറഞ്ഞു. എന്നാൽ യെഹോശാഫാത്ത്, നാം യഹോവയോട് അരുളപ്പാട് ചോദിക്കേണ്ടതിന് ഇവിടെ യഹോവയുടെ പ്രവാചകൻ ആരുമില്ലയോ എന്ന് ചോദിച്ചതിന് ഇസ്രായേൽ രാജാവിൻ്റെ ഭൃത്യന്മാരിലൊരുത്തൻ ഏലിയാവിൻ്റെ കൈക്ക് വെള്ളമൊഴിച്ച ശാഫാത്തിൻ്റെ മകൻ ഏലീശ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞു. അവൻ്റെ പക്കൽ യഹോവയുടെ അരുളപ്പാടുണ്ടെന്ന് യെഹോശാഫാത്ത് പറഞ്ഞു. അവൻ്റെ പക്കൽ അരുളപ്പാടുണ്ടെന്ന്, യഹോവയുടെ അരുളപ്പാടുണ്ടെന്ന് യെഹോശാഫാത്ത് പറഞ്ഞു. നോക്കിയേ, ഒരു വലിയ പ്രതിസന്ധി. മോവാബിലെ ചില പടയാളികൾ രാജാവ് ഉൾപ്പെടെ ഇസ്രായേൽ രാജാവിനെ കടന്നാക്രമിക്കുന്ന സമയം. യഹൂദ രാജാവാണ് യെഹോശാഫാത്ത്. വേറൊരു രാജാവ് ഏദോം രാജാവും കൂടെ ഇവരുടെ കൂടെ കൂട്ടുകൂടി. എങ്കിലും ആ മോവാബ്യരുടെ നേരെ പിടിച്ചു നിൽക്കാൻ കഴിയാതെ വണ്ണം അയ്യോ എന്ന് വിളിച്ചുകൊണ്ട് വളരെ പ്രയാസത്തിൻ്റെ അനുഭവത്തിലൂടെ അവർ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആമേൻ യെഹോശാഫാത്ത് ചോദിക്കുന്ന ചോദ്യമാ, ഇവിടെ യഹോവയുടെ പ്രവാചകനായിട്ട് ആരുമില്ലയോ? യഹോവയുടെ പ്രവാചകൻ. ഒരു പ്രശ്നം വരുമ്പോഴല്ല നമ്മൾ ദൈവശബ്ദം ആരായേണ്ടത്. നമ്മളെപ്പോഴും ദൈവകൃപയിൽ നടക്കുന്നവരായിരിക്കണം. നോക്കിയേ, കാഴ്ചപ്പാടില്ലാത്ത, ആമേ, ദർശനം നഷ്ടപ്പെട്ട, ബാലിനെ സേവിക്കുന്ന ഇസ്രായേൽ രാജാവ് പറയുക, നമ്മളെ മൂന്നുപേരെയും ഇവിടെ ദൈവം വിളിച്ചു വരുത്തിയത് അവരുടെ കയ്യിൽ ഏൽപ്പിക്കാനാണ്. കണ്ടോ, അവൻ പറയുന്നത് എന്തുവാ? മാനുഷികമായിട്ടുള്ളൊരു വാക്കാ, മാനുഷികമായിട്ടുള്ളൊരു ശബ്ദമാണ്.
ആമേൻ. പക്ഷെ യെഹോശാഫാത്തിന് അതിലൊരു തൃപ്തി തോന്നിയില്ല. അവൻ ചോദിക്കുക, ഇങ്ങനെ മാനുഷിക വാക്കുകൾ പറഞ്ഞ്, ഇങ്ങനെ മാനുഷികമായിട്ടുള്ള സംസാരം സംസാരിച്ച് ആമേൻ നമ്മൾ അങ്ങനെ പോകേണ്ടവരല്ല. ഇവിടെ ദൈവശബ്ദം ആമേ അറിയിക്കുന്ന, ഇവിടെ ദൈവശബ്ദം പറയുന്ന ആരെങ്കിലും ഉണ്ടോ? അപ്പോഴാണ് ഇസ്രായേൽ രാജാവിൻ്റെ ഭൃത്യന്മാരിലൊരുത്തൻ പറയുക, ഏലിയാവിൻ്റെ കൈക്ക് വെള്ളമൊഴിച്ചു കൊടുത്ത എലീശ. കണ്ടോ, ഒരു താഴ്മയും വിധേയത്വവും നമ്മുടെ ജീവിതത്തിനകത്തുണ്ടെങ്കിൽ ഒരു അഭിഷേകത്തിൻ്റെ ഇരട്ടി പങ്കിലേക്ക് ദൈവം നമ്മളെ കൈപിടിച്ച് നടത്തും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല പ്രിയരെ. ഇവിടെ നിങ്ങൾ നോക്കിയേ, രാജാവിൻ്റെ ഭൃത്യന്മാർ പറയുക, കൈക്ക് വെള്ളമൊഴിച്ചു കൊടുത്തൊരു മനുഷ്യൻ. ഇപ്പോൾ ആ മനുഷ്യൻ ആരായി മാറി? ശക്തനായ പ്രവാചകനായിട്ട് മാറി. യഹൂദ രാജാവ് യെഹോശാഫാത്ത് പറയുക, അവൻ്റെ പക്കൽ യഹോവയുടെ അരുളപ്പാടുണ്ട്. നമ്മൾ തടസ്സങ്ങളെ നോക്കി, പ്രതികൂലങ്ങളെ നോക്കി ഇങ്ങനെ പുലമ്പുന്ന പുലമ്പലുകൾ നിർത്തുക. അവൻ്റെ പക്കൽ യഹോവയുടെ അരുളപ്പാടുണ്ട്, അവൻ്റെ പക്കൽ യഹോവയുടെ അരുളപ്പാടുണ്ട്. നോക്കിയേ, ഇതങ്ങോട്ട് പറയുമ്പോൾ ആമേ ഹല്ലേലൂയ, അവൻ്റെ ക്വാളിറ്റി പറയുന്നുണ്ടോ? കൈക്ക് വെള്ളമൊഴിച്ചു കൊടുത്തവൻ, കൈക്ക് വെള്ളമൊഴിച്ചു കൊടുത്തവൻ. എന്നാൽ ആ വെള്ളമൊഴിച്ചു കൊടുത്തവൻ്റെ പക്കലുള്ള ദൈവശബ്ദം കേൾക്കാൻ രാജാക്കന്മാർ ഒന്നല്ല രണ്ടല്ല മൂന്ന് പേർ അവൻ്റെ അടുത്തേക്ക് വരികയാണ്. നോക്കിയേ, അവർ വന്ന് ചോദിച്ചത് ഒരു വിഷയത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടിയാ. ആമേൻ. ദൈവത്തിൻ്റെ ആലോചന എലീശായിക്ക് ദൈവം കൊടുക്കുകയും ആ ആലോചന പ്രകാരം അവർ മുന്നോട്ട് നീങ്ങുകയും വിജയം വരിക്കുകയും ചെയ്ത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ദൈവകരങ്ങളിലേക്ക് നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം, പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഞങ്ങളെ കേൾപ്പിച്ച തിരുവചന സന്ദേശത്തിനായിട്ട് സ്തോത്രം, അങ്ങയുടെ കൃപയ്ക്കായിട്ട് സ്തോത്രം. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ മേലും ഇപ്പോൾ തന്നെ ദൈവ കൃപ പകരണമേ, ദൈവശക്തി പകരണമേ, ദൈവ സാന്നിധ്യം കൽപ്പിക്കണമേ. സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കട്ടെ, വിടുതൽ വ്യാപരിക്കട്ടെ, അത്ഭുതം സംഭവിക്കട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.